ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ മുപ്പത്തി ഏഴാമത്തെ ദിവസമാണ് കേട്ടോ. മുപ്പത്തി ഏഴാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. ഇന്നും ഫുള്ളൊരു മഴ ദിവസമാണ് കേട്ടോ. മഴ കണ്ടുകൊണ്ട് ഒരു മടി പിടിച്ചിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നിവിടെ ജിനുവും ജുബിയും ജാൻവി എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഒരു ഒരു മണി രണ്ട് മണി രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് തോന്നുന്നുണ്ട് കേട്ടോ അവർ വന്നപ്പോൾ. മമ്മി അവരെ കൂടെയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വന്നപ്പോൾ ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവർ വന്നപ്പോഴേക്കും നല്ല ഉറക്കം അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നെ ഉണർത്താൻ മക്കളൊക്കെ എണീച്ച് അവരെ വെയിറ്റ് ചെയ്യായിരുന്നു. മക്കളാരും മക്കളും സുജിയൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ല ഉറക്കം വന്നതുകൊണ്ട് ഞാൻ നൈസായിട്ട് പോയി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാരും ഉറങ്ങാത്തതുകൊണ്ട് അവർ വന്നപ്പോൾ എന്നെ ഉണർത്താൻ വേണ്ടി പ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മറ്റേ മീശ മാധവല് പറയില്ലേ, ഓ കട്ടിൽ കണ്ട അവളൊരു ശവ എന്നുള്ളത്, ആ ശവം ഞാനാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തരിമ്പ് പോലും അറിഞ്ഞില്ല അവർ വന്നിട്ടുള്ളത്. ഞാൻ അതുകൊണ്ട് ഞാൻ രാവിലെ ആയപ്പോഴാണ് അവർ വരും എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫുൾ ക്ലീനാക്കി ആ റൂമൊക്കെ സെറ്റാക്കി ഇന്നലെ, അതായത് ഇന്ന് ഉച്ചക്കിട്ട വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇതിന് മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ അവർ വരും എന്നുള്ളത് അറിയാം. പക്ഷെ അവർ ഇറങ്ങാനൊക്കെ ലേറ്റ് ആയതുകൊണ്ട് അവർ നല്ല ലേറ്റായി എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഉറക്കം വന്നുകൊണ്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പോൾ അവരും അതാ ഓരോരുത്തരോരുത്തരായിട്ട് എണീച്ച് വരുന്നുള്ളൂ കേട്ടോ. സുജി ഇതാ അർജൻറ്റായിട്ട് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞിട്ട് സുജി രാവിലെ തന്നെ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് മാറ്റി ഓഫീസിൽ പോയിട്ടുണ്ട്. ഞാൻ ഇതാ മക്കൾക്ക് പി എസ് വൈ കളിക്കട്ടെ പി എസ് വൈ കളിക്കട്ടെ പറഞ്ഞിട്ട് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചാലേ പി എസ് വൈ കളിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുഡ് വാരി കൊടുക്കുകയാണ്. പുട്ടും മീൻകറിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ അധികം മീൻകറിയിൽ കുഴച്ച് മറിയാൻ പാടില്ല. അപ്പോൾ അവർ അധികം എരിവായാൽ കഴിക്കൂല മൂത്ത ആൾ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ വാരി രണ്ടാൾക്കും പിടിച്ചിരുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അവിടെ എൻ്റെ കാക്കയും നയനയൊക്കെ ഫുള്ള് water fasting ആണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണല്ലോ കീറ്റോ തുടങ്ങിയത്. അപ്പോൾ അവരൊക്കെ water fasting ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒട്ടും പ്രിപ്പേർഡ് അല്ല, ഇതുവരെ അങ്ങനെ വിശക്കാത്തതുകൊണ്ട് ഞാൻ ഓരോരോ പണിയിലായതുകൊണ്ടും സുജി പോണതിൻ്റെ തിരക്കിലും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഇതുവരെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഇപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണി ആ ടൈം ആയി കേട്ടോ. അപ്പോൾ ഞാനും water fasting ആയാ ആക്കിയാലോ നിങ്ങൾക്കൊരിത്. അപ്പോൾ ഞാൻ എന്താക്കി, ഈ ഫ്രൂട്ടിൻ്റെ കുപ്പിയിൽ, ഫ്രൂട്ടി അല്ല കേട്ടോ ആ കുടിക്കണത്, ആ ഫ്രൂട്ടിൻ്റെ കുപ്പിയിൽ നിറയെ നാരങ്ങ വെള്ളം ഉപ്പിട്ടത് കലക്കിയിട്ട് ഞാനും കുടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കുന്നുണ്ട്.
ഈവനിങ് ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കാം എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നടന്ന് വെള്ളം മാത്രമേ ഇന്നത്തെ ദിവസം ഞാൻ കുടിച്ചിട്ടുള്ളൂ ഇതുവരെ കേട്ടോ. പിന്നെ ഉച്ചക്കൊന്ന് ഞങ്ങൾക്കൊന്ന് എനിക്ക് ജിനുവിനും ജിനുവിനും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒക്കെ ഒരു കല്യാണം കേട്ടോ. അപ്പോൾ അതിന് പോകുന്നതിന് മുന്നേ മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ചോറും ബീഫും പപ്പടമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെയിറ്റ് കാണണ്ടേ, eighty two point nine zero, ഇന്നലത്തെ സെയിം വെയിറ്റ് ആണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ water fasting ചെയ്താലോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ കാര്യം ഏകദേശം ഒരു പിടി കിട്ടിയില്ലേ. അപ്പോൾ ഇതുകൊണ്ട് ഗുണമുണ്ടാവോ, ഇതൊക്കെ ഇത് ഞാൻ ചെയ്യണത് പ്രോപ്പർ വേ ആണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് വിശപ്പ് കുറവാണ്. അപ്പോൾ ഇതൊന്ന് എങ്ങനെ വെള്ളം ഈവനിങ് വരെ ഒന്നും കഴിക്കണ്ട എന്നുള്ളതൊന്നും ഉള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ സുഡിയോയിലാണ് കേട്ടോ പോണത്. ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ടാവാം ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. എവിടെ നിന്നൊക്കെയാ വണ്ടി വരുന്നത് ഒരു പിടിയും കിട്ടണില്ല. വെറുത്തു കേട്ടോ, ബ്ലോക്കും വെറു ഭയങ്കര ബ്ലോക്കും, വെറുത്ത് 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 എങ്ങനെയൊക്കെയോ ഞങ്ങളിതാ സുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അവൾക്ക് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് അവൾ വന്നിട്ടുള്ളത്. അവളെ കുടുംബത്തിലാണ് കേട്ടോ. അവൾ വീട് നായിട്ട് മലപ്പുറത്താണ്. അവൾ അങ്ങോട്ടേക്ക് ഇന്ന് ഈവനിങ് പോകും. അപ്പോൾ അവളെടുത്ത ഡ്രസ്സിന് ഒരു പാൻറ്റിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ സുഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആദ്യം എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങനത്തെ കുറച്ച് ആക്സസറീസിൻ്റെ സെക്ഷനിലേക്കായി. ഒരു ആവശ്യമില്ലെങ്കിലും നമ്മൾ ഇതിങ്ങനെയൊക്കെ എടുത്ത് നോക്കണത് ഒരു പതിവാണല്ലോ അല്ലേ. എല്ലാവർക്കും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇമ്മാതിരി സ്വഭാവം നമ്മൾ വാങ്ങിയില്ലെങ്കിലും വാങ്ങാൻ ഉദ്ദേശമില്ലെങ്കിലും ഇങ്ങനെ എടുത്ത് നോക്കും. പക്ഷേ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ വെറുതെ ഒരു ആവശ്യമില്ലെങ്കിലും വെറുതെ വാങ്ങിക്കൂട്ടും കേട്ടോ. അങ്ങനെ എന്തായാലും ഇങ്ങനെയൊക്കെ അതൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളത് വീടെത്തിയപ്പം വീട്ടിൽ രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ ആ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഞങ്ങളെ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഭയങ്കര മഴച്ചാറലടിക്കണ. സി രാവിലെ രാത്രിയൊക്കെ ഫുള്ള് മഴ പെയ്താൽ രാവിലെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നല്ല സൂക്ഷിച്ച് ഇറങ്ങണം. അത്രയും വെള്ളം സിറ്റ് ഔട്ടിൽ ഉണ്ടാവും കേട്ടോ. രാവിലെ തന്നെ ഫുള്ള് തുടക്കണ പണിയായിരിക്കും സിറ്റ് ഔട്ട് ഫുള്ള്. അപ്പോൾ ആ ഭാഗത്ത് ഒരു കർട്ടൻ ഇട്ടാലോ എന്നുള്ളത് ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് അളവൊക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അവർ വന്നിട്ട് കർട്ടൻ വെക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞങ്ങൾ എത്തിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കണ്ടോ. ഞാൻ പിന്നെ ഇത്രയും കുറച്ച് സാധനം കവറൊന്നും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കയ്യിൽ പിടിച്ചങ്ങോട്ട് പോന്നു. അവൾക്ക് പിന്നെ പാൻറ്റും അങ്ങനെ കുറച്ച് അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിയതുകൊണ്ട് അവൾ കവർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കവറൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ അവൾ അവളേൽ തന്നെ ഇട്ടിട്ട് മിക്സ് ആയി പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മിക്സ് ആയി പോണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ അവളെ കവറിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. കുറച്ച് ഷീറ്റ് മാസ്ക് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഹെയർ പാക്ക് വാങ്ങിയിട്ടുണ്ട്, ലിപ് ബാം വാങ്ങിയ മക്കൾക്കാണ് കേട്ടോ.
മക്കളെ ലിപ്പ് ഇങ്ങനെ വല്ലാണ്ട് ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ മസ്കാര വാങ്ങി, പിന്നെ ഒരു ഹാൻഡ് ക്രീം വാങ്ങി, ഒരു സെറ്റിംഗ് സ്പ്രേ വാങ്ങി, ഒരു മോയ്സ്ചറൈസർ വാങ്ങി, ഒരു ടിൻഡർ മോയ്സ്ചറൈസർ കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വെറുതെ വാങ്ങിക്കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ എന്നാ ഇന്ന് ജുബീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവർ അവിടുന്ന് ഇന്നലെ രാത്രിയാണ് പുറപ്പെട്ടതുകൊണ്ട് തന്നെ ഇന്ന് കേക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇന്നിപ്പോൾ പോലും മലപ്പുറത്ത് പോവുകയല്ലേ, അപ്പോൾ ഇനി അവർക്ക് അവിടുന്നും കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു ഒരു സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് കേക്ക് കട്ട് ചെയ്ത് നമ്മളെല്ലാവരും കൂടി കൂടി ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് പോവാന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേക്കൊക്കെ സുജി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സുജിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, ഞാൻ വേർപ്പിച്ചിട്ട് വന്നതാണ് കേട്ടോ സുജി. അപ്പം സെലിബ്രേ എന്നുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയ മിൽക്ക് കേക്ക് ആയതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ ആയുസ് ഇങ്ങനെ ഫ്രിഡ്ജിൽ അധിക കാലം വെച്ചിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ കേക്കിന് അധികം ആയുസ്സൊന്നുമില്ല ഫ്രിഡ്ജിൽ നിൽക്കേണ്ട. ഓൺ the സ്പോട്ടിൽ ആ കേക്ക് തീരും, ഭയങ്കര ഫാസ്റ്റായിട്ട് തീരും കേട്ടോ. അത്രയും ടേസ്റ്റി കേക്കാണ്. ഞാനൊരു കുഞ്ഞ് പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് പീസ് മീൻസ് അവൻ വായിൽ വെച്ച് തരുന്ന ഒരു തോണ്ട്. ഞാൻ ഷുഗർ ഡയറ്റ് ആണ് കീറ്റോ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അധികമൊന്നും വായിൽ വെച്ച് തരില്ല. ആ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എൻ്റെ water fasting പൊട്ടിയില്ലേ? ആ, ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, <laughs> പൊട്ടി, എൻ്റെ water fasting പൊട്ടി. അപ്പോൾ ഇതാ സുജി അത് കഴിഞ്ഞ ഉടനെ തന്നെ സുജി വേഗം പോയിട്ടോ. അപ്പോൾ എന്താ കർട്ടൻ്റെ പണി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്, ഏകദേശം അല്ല ഫിനിഷ് ആയിട്ടുണ്ട്. ഭയങ്കര ഒരു സുഖം കേട്ടോ. ഞങ്ങൾ ഞാൻ അവിടെ ഒരു എന്താ പറയുക ഷൂ റാക്കിൻ്റെ ഒരു ഷൂവിൻ്റെ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. ആ മരത്തിൻ്റെതായിരുന്നു കേട്ടോ. അതിങ്ങനെ ഈ മഴച്ചാറിൽ അടിച്ചിട്ട് ഫുള്ള് അതിൻ്റെ ബാക്കൊക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ മഴച്ചാറിൽ അടിക്കാത്തൊരു അടിക്കൂലെന്ന് വിചാരിക്കണോണ്ട് ഇനി എന്തായാലും പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതാ അവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജിനും ജൂബിയൊക്കെ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ മലപ്പുറം എത്തണം, നാളെയാണ് അവർക്ക് നിക്കാഹാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെയല്ലേ പോകണത് നല്ലത്, നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങി ഹറിബറി ആക്കണേക്കാട്ടി നല്ലത് ഇന്ന് തന്നെ പോകണാണല്ലോ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് അവർ വേഗം ഇറങ്ങി. കർട്ടൻ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓടിൻ്റെ കളറും ആ കർട്ടൻ്റെ കളറും സെയിം സെയിം ആയതുകൊണ്ട് അത് നല്ല വൃത്തിയായിട്ട് തോന്നി കേട്ടോ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നല്ല കാര്യമല്ലേ? പിന്നെ ഇതാ ഞാൻ പിന്നെ രാത്രി ആയപ്പോഴോ കേട്ടോ വീഡിയോ എടുത്തത്. സുജി പിന്നെ സുജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ടോട്ടോ ഓടി വന്ന് സുജിനെ കൊണ്ട് ട്രീറ്റൊക്കെ കൊടുപ്പിക്കുകയാണ് കേട്ടോ. അവനുള്ള ഒരു ട്രീറ്റ്, അവൻ്റെ ഫേവറേറ്റ് ട്രീറ്റൊക്കെ ഉണ്ട്. അവൻ സുജിനെ കൊണ്ട് അത് എടുപ്പിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ സുജി മാങ്ങ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. മാങ്ങ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ സുജി നല്ല പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും വാങ്ങി. സോ പച്ചമാങ്ങ വാങ്ങിയതിൽ പച്ചമാങ്ങ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പഴുത്ത മാ ഒരു ചെനച്ച മാങ്ങയില്ലേ, ചെ എന്താ പറയുക, പഴുപ്പുമല്ല പച്ചയല്ല എന്നുള്ള ഒരു ചെനച്ച മാങ്ങ ഉണ്ടല്ലോ, അതാ കിട്ടിയത് കേട്ടോ. അപ്പോൾ സുജി ആ ചെനച്ച മാങ്ങ കട്ട് ചെയ്തിട്ട് ഉപ്പ് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എന്താ പറയുക കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് ഉപ്പ് തിരുമ്മുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. ഞാൻ സുജിക്ക് പഴുത്ത മാങ്ങ കട്ട് ചെയ്യാണ് കേട്ടോ. ഉപ്പ് തിരുമ്മിയത് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഉണ്ടാക്കാണ് സുജി മക്കൾക്ക് വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു മാങ്ങാക്കാലത്ത് ഞാൻ ഒട്ടും മാങ്ങ കഴിച്ചില്ല കേട്ടോ. ഒട്ടും മാങ്ങ കഴിക്കാണ്ട് ഏറ്റവും കൂടുതൽ മാങ്ങ ചെത്തിയ വ്യക്തി ചെത്തിയ വ്യക്തി ചിലപ്പോൾ ഞാനായിരിക്കും കേട്ടോ. എനിക്ക് സങ്കടം വരുന്നുണ്ട് ഈ ഒരു മാങ്ങാക്കാലം ഇങ്ങനെ തീർന്നു പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഏതായാലും കുഴപ്പമില്ല, റിസൾട്ട് കാണുന്നതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലാണ്ട് ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കര അടിപൊളി മാങ്ങ മാങ്ങ ഉണ്ടല്ലോ. നമ്മൾ കഴി ചില മാങ്ങ നമുക്ക് കഴിച്ചു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അടിപൊളി സ്മെല്ല് എന്ന് വെച്ചാൽ അടിപൊളി സ്മെല്ല്, ഒന്നും പറയാനില്ല കേട്ടോ. സുജി കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു അടിപൊളി, വേണമെങ്കിൽ കഴിച്ചോ. ഇനിയിപ്പോൾ ഈ ഇനി ഇമ്മാതിരി അധികം മഴ പെയ്തൊക്കെ തുടങ്ങിയാൽ ചിലപ്പോൾ ഈ മാങ്ങയുടെ ഈ ടേസ്റ്റ് നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ സുജി ഇങ്ങനെ പറയുന്നുണ്ട് വേണേ കഴിച്ചോന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം വേണ്ട വേണ്ട എന്ന് ഞാൻ സൈഡിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊതി വരുമല്ലോ, സ്വാഭാവികമായിട്ടും നമുക്ക് കൊതി വരും. ആ കൊതി എനിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുജി പച്ചമാങ്ങയൊക്കെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലിട്ട് സുജി വർക്ക് ഏരിയയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് മുളക് പൊടി മഞ്ഞൾപ്പൊടി സംഭവങ്ങളൊക്കെ ഉള്ളത്, ഉപ്പൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോയോക്കാം കേട്ടോ. സുജി നല്ല മുളക് പൊടിയും ഉപ്പും എന്താ പറയുക വെളിച്ചെണ്ണയും ഒക്കെ ഇട്ട് തിരുമ്മി അടിപൊളിയാക്കിയിട്ട് ഇതിലാണ് എനിക്ക് ശരിക്കും പറയാലോ, ഇത്രയും പഴുത്ത മാങ്ങ മുറിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഈ പച്ചമാങ്ങ കണ്ടിട്ടാണ് എൻ്റെ കൊതി അടക്കാൻ പറ്റാണ്ടായി പോയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബീഫ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റിങ് നിർത്താൻ എനിക്ക് വിശന്നിട്ട് ഞാൻ ഫാസ്റ്റിങ് നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ വീഡിയോ കാണുന്നില്ല. അത് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത് നിന്ന്. അതെന്താ എവിടെയാണാവോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുള്ളത്. ബീഫും ഈ ഒരു ഒറ്റ മാങ്ങ പീസാണ് കേട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ വെയിറ്റ് എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഇനി ഞങ്ങൾ കുറച്ച് നേരം സിനിമ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Bye bye.